വേറൊരു കാര്യം, ഈ അടിയന്തരാവസ്ഥയ്ക്കെതിരെ സാധാരണ പോരാടിയതെന്ന് പറയുന്നത് അല്ലെങ്കിൽ അതിന്റെ പേരിൽ മേനി നടിക്കുന്നവർ പലരും, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ടവർ പലരും ഇപ്പോഴും പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം അല്ലെങ്കിൽ ദേശീയ തലത്തിൽ തന്നെ എങ്ങനെയായിരുന്നു അടിയന്തരാവസ്ഥയെ നേരിട്ടത്?
അതിന്റെ ഏറ്റവും വലിയ ഒരു ഒരു എന്താണ്, നമുക്ക് വേറെ ഒരു സ്ഥലത്തും അന്വേഷിച്ച് പോകണ്ട. ഇന്ദിരാഗാന്ധിയുടെ മകനെയും തോൽപ്പിച്ച് നോർത്ത് ഇന്ത്യ കേരളത്തിൽ കോൺഗ്രസിനെയാണ് ജയിപ്പിച്ചത്. എന്തുകൊണ്ടാണത് സംഭവിച്ചത്? ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ ഇരട്ടത്താപ്പും ഒളിച്ചുകളിയും അവസരവാദപരമായ സമീപനവും ആത്മാർത്ഥതയില്ലാത്ത പെരുമാറ്റവും കൊണ്ടാണ് അത് സംഭവിച്ചത്. ജനങ്ങൾക്ക് ഇവരെ വിശ്വാസത്തിലെടുക്കേണ്ട ഒരാവശ്യവും ഉണ്ടായിരുന്നില്ല. എങ്ങനെ വിശ്വസിക്കും ഇവരെ? AK ഗോപാലനും EMSും ഒക്കെ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ട് ഏതാനും ദിവസങ്ങൾ, ഏതാനും ആഴ്ചകൾക്കകം അവർ പുറത്തു വന്നു. AKGക്ക് എന്തുകൊണ്ടാണ് പുറത്തു വന്നതെന്നുള്ളതിനെക്കുറിച്ച് ഒരു പിടിയുണ്ടായിരുന്നില്ല. അത് EMSന് മാത്രമേ അറിയുമായിരുന്നുള്ളൂ. അത് മാത്രമല്ല, രാമൻപിള്ള സാറ് അത് വളരെ ഭംഗിയായിട്ട് അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ തന്നെ, അദ്ദേഹം പല പ്രസംഗത്തിലും പറഞ്ഞിട്ടുണ്ട്, ഈ EMSനെ കാണാൻ വേണ്ടി അങ്ങോട്ട് ആവശ്യപ്പെട്ട സമയത്തൊന്നും അദ്ദേഹം കാണാൻ കൂട്ടാക്കിയില്ല. ഗോഡ്ബോളെ അത് അന്ന് അഖിലേന്ത്യാ തലത്തിൽ ജനസംഘത്തിന്റെ ഉത്തരവാദിത്വം ഉണ്ടായിരുന്ന ആളാണ്. അദ്ദേഹം കേരളത്തിൽ വന്ന് നമ്പൂതിരിപ്പാടിനെ എങ്ങനെയെങ്കിലും കണ്ടേ പറ്റൂ എന്ന നിലയിലൊരു നിലപാടെടുത്തു പോരാടാൻ വേണ്ടിയിട്ട്.
അടിയന്തരാവസ്ഥയ്ക്കെതിരെ പോരാടാൻ വേണ്ടി.
അന്ന് അദ്ദേഹം എന്നിട്ട് രാമപിള്ള സാർ ഇദ്ദേഹത്തെയും കൂട്ടിയിട്ട് പോയി ഒരു സഖാവ് നോർത്ത് ഇന്ത്യയിൽ നിന്ന് വന്നിട്ടുണ്ടെന്നോ മറ്റോ പറഞ്ഞിട്ടാണ് അവിടെ പോകുന്നത്. പിന്നെ അദ്ദേഹം പുറത്തേക്ക് വന്നു കഴിഞ്ഞപ്പോഴാണ് ഗോഡ്ബോളെ ആണെന്ന് മനസ്സിലാകുന്നത്. അപ്പോൾ അദ്ദേഹം അല്പം ചളിപ്പോട് കൂടിയിട്ടാണെങ്കിലും സംസാരിച്ചു. അന്ന് അവർ അടിയന്തരാവസ്ഥയ്ക്കെതിരെ സമരം നടത്തണ്ട എന്നാണ്, അത് അടിയന്തരാവസ്ഥയ്ക്കെതിരെ വലിയ സമരങ്ങൾക്കൊന്നും പോകണ്ട എന്നുള്ളതാണ് പാർട്ടിയുടെ നിലപാട് എന്ന് EMS വളരെ വ്യക്തമായിട്ട് ഗോഡ്ബോളജിയോട് പറയുകയും ചെയ്തു. അന്ന് അഖിലേന്ത്യാ തലത്തിൽ ലോക് സംഘർഷ സമിതിയുടെയൊക്കെ സമരത്തിന് വേണ്ടി പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് ഒരു കൂട്ടായ ഒരു ശ്രമം നടത്തിക്കഴിഞ്ഞാൽ വലിയ കാര്യമായിരിക്കുമെന്നുള്ള നിലയ്ക്ക് ആ കൂട്ടായ സമരത്തിന് EMS തയ്യാറായില്ല. അഖിലേന്ത്യാ തലത്തിൽ ഈ ഇരട്ടത്താപ്പ് എല്ലാ സ്ഥലത്തും അവർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ജനങ്ങളവരെ വിശ്വസിച്ചില്ല. ജനങ്ങൾ വിശ്വസിച്ചിരുന്നെങ്കിൽ എല്ലാ സ്ഥലത്തും പ്രതിപക്ഷത്തിനെ അധികാരത്തിലേറ്റി കഴിഞ്ഞപ്പോൾ ഇവിടെ പ്രതിപക്ഷത്തിന് കൈയൊഴിഞ്ഞു. അതിൽ ജനതാ പാർട്ടി ഇലക്ഷനെ നേരിടാൻ തക്ക ശക്തി ഉണ്ടായിരുന്നില്ല, കേരളത്തിലുണ്ടായിരുന്നില്ല.
കേരളത്തിലുണ്ടായിരുന്നില്ല.
അതുകൊണ്ട് ജനതാ പാർട്ടി ഇവിടെ വിജയിച്ചില്ല. RSS political ഫീൽഡിൽ ഈ RSS ആണ് ഫൈറ്റ് ചെയ്ത ഒരു വലിയ പ്രസ്ഥാനം. ആ പ്രസ്ഥാനം ഇലക്ട്രൽ ഫ്രണ്ടിൽ നിന്നില്ല. അത് സ്വാഭാവികമായിട്ടും ജനതാ പാർട്ടിയുടെ ഒരു ശ്രമം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം സമരം ചെയ്ത ആളുകൾ ഇലക്ഷനിൽ നിന്നില്ല, ഈ ഡ്യൂപ്ലിസിറ്റി കാണിച്ച ആളുകളെ ജനം കൈയൊഴിയുകയും ചെയ്തു. അങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളം തടഞ്ഞത്. അത് വളരെ നമ്മൾ ചരിത്രത്തിൽ നിന്ന് പഠിക്കേണ്ട ഒരു കാര്യമാണ്. ജനങ്ങൾക്ക് വിശ്വാസം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അവർ ഏത് പ്രസ്ഥാനമാണെങ്കിലും എന്തൊക്കെ വാചകം പറഞ്ഞാലും അത് അനുവദിക്കില്ല. പിന്നെ മറ്റൊരു കാര്യമുണ്ട്. BJP അധികാരത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ പല സംസ്ഥാനങ്ങളിലും, ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, മധ്യപ്രദേശ്, അങ്ങനെ അനേകം സംസ്ഥാനങ്ങളിൽ അടിയന്തരാവസ്ഥക്കെതിരെ സമരം നടത്തിയിട്ടുള്ള ആളുകൾ, അവർ വിഷമിക്കുന്ന ആളുകൾക്കൊക്കെ പെൻഷൻ കൊടുത്തിട്ടുണ്ട്.
സംസ്ഥാന തലത്തിൽ
സംസ്ഥാന തലത്തിൽ പെൻഷൻ കൊടുത്തു. കേരളത്തിൽ എന്തുകൊണ്ട് ഇടതുപക്ഷം അധികാരത്തിൽ വന്നപ്പോൾ ഇടതുപക്ഷം ഇവർക്ക് ഈ വലിയ സമരം നയിച്ച നേതാക്കന്മാരാണല്ലോ, എന്തുകൊണ്ടാണ് പെൻഷൻ കൊടുക്കാതിരുന്നത്? അവരാണല്ലോ അധികാരത്തിൽ വന്നത്.
പെൻഷൻ കിട്ടുന്നത് കൂടുതലും RSSകാർക്കായി പോവും.
അതുകൊണ്ട് അവർ കൊടുത്തില്ല. അതാണ് സത്യത്തിൽ അന്ന് സംഭവിച്ചത്. ഇപ്പോൾ കോൺഗ്രസ്, ഇവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അത് കൊടുക്കാനുള്ള മടി കേരളത്തിലൊരു 80% സമരമുഖത്തുണ്ടായിരുന്നത് RSSകാരാണ് എന്നുള്ളത് അറിയാം.
പിന്നെ നക്സലൈറ്റുകളും കുറച്ച്
നക്സലൈറ്റുകളുടെ വിഷയം സത്യത്തിൽ നക്സലൈറ്റുകളെ അവർ അടിയന്തരാവസ്ഥ വന്നാലും ഇല്ലെങ്കിലും പോലീസിനെതിരെ നടത്തുന്ന സമരപരിപാടികളുടെ ഭാഗമായിട്ട് അടിയന്തരാവസ്ഥയും ഒരു കാരണമായി അവർ പോലീസ് ഇതുള്ളൂ.
എന്ന് മാത്രമേ ഉള്ളൂ.
ഇവർക്കെതിരെ നടന്ന അത്യാചാരങ്ങൾ മുഴുവൻ അല്ലെങ്കിലും പോലീസ് ചെയ്യുന്ന അത്യാചാരങ്ങളാണ്.
അതെ അതെ,
അടിയന്തരാവസ്ഥയിലായപ്പോൾ കരുണാകരനും അച്യുതമേനോനും കിട്ടിയ അവസരം ഭംഗിയായിട്ട് ഉപയോഗപ്പെടുത്തി എന്നുള്ളതേ ഉള്ളൂ.
അവരെ അടിച്ചമർത്തി.
അപ്പോൾ ഇവർ രണ്ടുപേരും സമരമുഖത്ത് പല സ്ഥലത്തും സമരം ചെയ്തിട്ടുണ്ടോ ഇല്ലെന്നല്ല, പക്ഷെ അതിലൊന്നും ഒരു എന്താ പറയുക, ഒരു ഈ സംഘടനാ സ്വഭാവത്തിൽ തീരുമാനമെടുത്ത് ഒരു തീരുമാനം അങ്ങനെ ഉണ്ടായിട്ടില്ല.
സംഘടനാ സ്വഭാവത്തിലുള്ളൊരു സമരം ഒരു സംസ്ഥാന വ്യാപകമായിട്ട് നടത്തിയില്ല, ഉണ്ടായിട്ടില്ല.